ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെ എങ്ങനെ ഗിയർ ഷിഫ്റ്റ് ചെയ്യാന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഇതേപോലെ വലിയ വളവുകളില്ലാത്ത റോഡുകളിൽ വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, വളവുകളിൽ പോയി പ്രാക്ടീസ് ചെയ്യരുത്. കാരണം ആ വളവുകളിൽ പോയ സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനുണ്ട്, സ്പീഡ് കൺട്രോൾ ചെയ്യാനുണ്ട്. ആ സമയത്ത് നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും? കയ്യിൽ നിന്ന് വണ്ടി നിങ്ങൾക്ക് പോകും. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ വളവുകളിൽ പോയിട്ട് എന്ത് ചെയ്യരുത്, നിങ്ങളിത് പ്രാക്ടീസ്. അതുപോലെ തന്നെ തിരക്കുള്ള സമയത്തും പ്രാക്ടീസ് ചെയ്യരുത്. അപ്പൊ നമ്മൾ നമ്മുടെ കയ്യിലാണ് ഉറപ്പ് വരുത്തുക, അടുത്ത ഗിയർ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ സ്റ്റിയറിംഗിൽ ബലം കൊടുക്കാതെ നമ്മുടെ ഭാഗത്തേക്ക് തന്നെ, അതായത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് അടുപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നല്ലപോലെ ക്ലച്ച് നല്ലപോലെ ചവിട്ടിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഗിയറുകൾ ഇടുക. ഞാൻ ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ എനിക്ക് അടുത്ത ഗിയർ കൊടുക്കണം. ഇപ്പൊ എന്റെ വണ്ടി തേർഡ് ഗിയറിലാണ്. അടുത്ത ഗിയർ കൊടുക്കണമെങ്കിൽ എന്റെ ഭാഗത്താണെന്ന് ഉറപ്പ് വരുത്തുക. നമ്മൾ ആക്സിലേറ്റർ സ്പീഡ് കൊടുത്തു, എന്റെ ഭാഗത്ത് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. ഞാൻ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി നല്ലപോലെ ക്ലച്ച് ചവിട്ടി. ഇത് കണ്ടില്ല, ആ സമയത്ത് സ്റ്റിയറിംഗിന്റെ പിടിക്കുന്നില്ല, വെറുതെ പിടിക്കുന്നേ ഉള്ളൂ. ക്ലച്ച് ചവിട്ടിക്കൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഗിയർ ഇട്ടു. കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഇടാം. അതേപോലെ നമ്മൾ ഡൗൺ ചെയ്യണം. നേരെ ഫ്രണ്ടിൽ ഒരു കുഴിയുണ്ട്. ഞാൻ എന്ത് ചെയ്തു, ബ്രേക്ക് സ്ലോ ചെയ്തു, ക്ലച്ച് ചവിട്ടി. ആ സമയത്ത് എന്റെ സൈഡിൽ തന്നെയാണ് വണ്ടി. കണ്ടോ, സ്മൂത്തായിട്ടാണ് ഞാൻ സ്റ്റിയറിംഗ് പിടിക്കുന്നതും സ്മൂത്തായിട്ടാണ് ഞാൻ ഗിയർ ഇട്ടതും. കൃത്യമായിട്ട് നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെ എന്ത് ചെയ്യാം, ഇതേപോലെ നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യാനും കഴിയുന്നതാണ്.